ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഷബ്നയുടെ ഫോണിലാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കുന്നത്. ഷബ്ന പാചകത്തിലാണ്. അപ്പോൾ ഷബ്ന പാചകത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോണൊന്നും നോക്കാറില്ല ആൾ. അപ്പോൾ ഞാൻ ചാർജറിൽ വെച്ചിരുന്നതാണ്, അപ്പോൾ ചാർജില്ലായിരുന്നു ഫോണിൽ. അപ്പം അവൾ നല്ലൊരു പാചകത്തിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാം. ഹായ്, എന്ത് ചെയ്യണം?
Hi, welcome. Intro പറയട്ടെ.
അപ്പോൾ പറഞ്ഞോ.
Hello, welcome back to my channel. അപ്പോൾ നമ്മൾ വൈകുന്നേരം രാത്രിത്തേക്കുള്ളതൊക്കെ നേരത്തെ ആക്കി വെക്കാമെന്ന് കരുതിയതുകൊണ്ട് നേരത്തെ കയറിയതാണ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്, നമ്മൾ ട്രിവാൻഡ്രത്ത് മാത്രമുള്ളൊരു ഐറ്റമാണ് കേട്ടോ.
പക്ഷെ ഞാൻ അത് പോയി വാങ്ങിയതാണ് കേട്ടോ, കണവയാണ് കേട്ടോ.
ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കും. സ്കുഡ് എന്ന് പറയും, കൂന്തളെന്ന് പറയും, അങ്ങനെയൊക്കെ പല പേരും പറയും. നമ്മുടെ ഇവിടെ കുറേ നാളായി നമുക്ക് കണവ കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ നമുക്കത് ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ട്രിവാൻഡ്രംകാർ മാത്രം വയ്ക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
അപ്പം
മസാല ഒന്നും ചേർക്കാതെ നമ്മൾ തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് വെക്കുന്നത്.
കണവ നല്ല രീതിയിൽ വെന്ത്,
ഇപ്പം നമുക്ക് വെക്കുന്നത്.
ഇപ്പം എൻ്റെ കൈ വെന്ത് ഇതായാണ്.
അപ്പോൾ നമുക്ക് ഇതൊന്നും ചേർക്കാതെ ഇത് വയ്ക്കാം. പിന്നെ ഇതാ കുറച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ.
ഇത് പൊരിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ ഇത് ഞാൻ ഇന്നിട്ട അച്ചാറ്, ഒരു തട്ടിക്കൂട്ട് അച്ചാറ്.
അച്ചാറ്,
അപ്പം ഇതൊക്കെ പ്രിപ്പയർ ആവട്ടെ, പ്രിപ്പയർ ആയിട്ട് കാണിച്ചു തരാം.
മാങ്ങ അച്ചാറ്. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ കൊണ്ടുവയ്ക്കട്ടെ ചാർജറിൽ. ഓക്കെ.
അപ്പം നമ്മുടെ ഡിന്നർ ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കണവ ഫ്രൈ, then മരച്ചിനി ഉടച്ചത്, ഇളക്കിയതെന്ന് പറയും ട്രിവാൻഡ്രത്ത്. ഇതാ കണവ ഒരു സ്പെഷ്യൽ കറി. ഇത് ട്രിവാൻഡ്രത്ത് മാത്രം കിട്ടുന്ന കറിയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരത്തെ ഡിന്നർ കഴിക്കുന്ന ആൾക്കാരാണ്. ഒരു 7:30 അല്ലെങ്കിൽ 7 ആകുമ്പോൾ തന്നെ റെഡി ആണെങ്കിൽ നമ്മൾ കഴിക്കും. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഡൈജസ്റ്റ് ആവും. അങ്ങനെ തന്നെ എല്ലാവരും കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. 7 മണിക്കൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ നടക്കത്തില്ല. വീട്ടിലുള്ളപ്പോൾ എല്ലാം നമ്മളൊരു 7 to 7:30 നമ്മൾ കഴിച്ചിരിക്കും. അപ്പോൾ ഇക്ക ഉമ്മാടെ വീട്ടിൽ പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വേഷം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, എനിക്ക് കിച്ചണിൽ കയറി ഇങ്ങനെ വീട്ടിലെനിക്ക് ഒരുങ്ങി ചമഞ്ഞ് നിൽക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് മാക്സിമം ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോസിൽ വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. കമൻറ്റ് കുറവാണ്. അപ്പോൾ എല്ലാവരും കമൻസ് ഇട്ടാൽ മാത്രമേ നമുക്ക് നമ്മുടെ വീഡിയോസ് എങ്ങനെ ഇമ്പ്രൂവ് ആക്കണമെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ, എന്തൊക്കെ കണ്ടൻറ്റ് കൊണ്ടുവരണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയൊക്കെ വന്നിട്ട് വേണം ഡിന്നർ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.